ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു പരിപ്പ് പതിയന്റെ വീഡിയോ ഒന്ന് നോക്കാവേ. ഇത് സദ്യക്ക് ഉണ്ടാക്കുന്ന മാതിരിയുള്ള പരിപ്പ് പതിയനാണ്. ഞങ്ങൾ കൊച്ചിക്കാരുടെ, എറണാകുളംകാരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സദ്യ വിഭവമാണ് ഈ പരിപ്പ് പതിയൻ. എൻ്റെ ഹസ്ബൻഡിന് ഇത് വളരെ ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനിവിടെ അടിക്കടി ഉണ്ടാക്കാറുണ്ട്. അപ്പം ഈ പരിപ്പ് പതിയൻ്റെ വീഡിയോ ഒന്ന് നോക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ ഇതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഇത് പീസ് പരിപ്പാണേ. പീസ് പരിപ്പ് ഒരു അര ഗ്ലാസ്സോളം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ, ഒരു 2 ഉരുളക്കിഴങ്ങ്, ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ഒരു സവാള കൂടി വേണേ. അപ്പോൾ ഈ പരിപ്പ് പതിയൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഉരുളക്കിഴങ്ങും സവാളയും തോലെല്ലാം കളഞ്ഞെടുത്ത് ഉരുളക്കിഴങ്ങ് വന്നിട്ട് നന്നായിട്ട് കഴുകിയിട്ട് നമ്മൾ ഒരു സ്ക്വയർ പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് പരിപ്പും ഉരുളക്കിഴങ്ങും കൂടെ നന്നായിട്ട് കഴുകിയിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കുക്കറിൽ വെച്ച് ഒരു 2 വിസിൽ വരുന്നവരെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് വേവിക്കാൻ വെക്കുക. അതിനുശേഷം നമ്മൾ സവാള തോലെല്ലാം കളഞ്ഞ് ക്ലീൻ ചെയ്തിട്ട് കഴുകിയിട്ട് സവാളയും പച്ചമുളകും കൂടെ നീട്ടത്തിലരിഞ്ഞ് അത് കുറച്ചൊരു എണ്ണയിൽ വഴറ്റിയെടുക്കണം. എന്നിട്ട് ഈ കുക്കറിൽ വെന്ത് വന്ന പരിപ്പിലേക്ക് ഈ വഴറ്റി വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും ഇട്ട് കൊടുക്കുക. തേങ്ങ വന്ന് മിക്സിയുടെ ജാറിലൊന്ന് അരച്ചിട്ട് അതിൻ്റെ പാൽ ഊറ്റി ആവശ്യത്തിന് ഒരു കുഴമ്പ് രൂപത്തിലായിട്ട് തേങ്ങാപ്പാലൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അതിൽ 1 ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സൂപ്പർ പരിപ്പ് പതിയൻ റെഡിയായി. ഈ പരിപ്പ് പതിയന് നമുക്ക് നെയ്യും പപ്പടവും ഒഴിച്ച് ഇട്ടിട്ട് വേണം കുഴച്ച് കഴിക്കാൻ. പരിപ്പ് പതിയനിൽ ഓൾറെഡി നെയ്യ് ഇടുന്നുണ്ട്. അതോടുകൂടി നമ്മൾ ചോറിൽ കഴിക്കുമ്പോൾ അതിലൊരു അര ടീസ്പൂൺ നെയ്യും ഇടുക, പപ്പടം ഇട്ടിട്ട് കുഴച്ച് കഴിക്കുക. സൂപ്പർ റെസിപ്പിയാണിത്. അപ്പോൾ നമ്മളിപ്പോൾ കുക്കറ് ഗ്യാസിൽ വെച്ചിട്ട് ഈ പരിപ്പ് ഉരുളക്കിഴങ്ങും കഴുകിയെടുത്തത് ഞാൻ അതിലേക്ക് ഇടുവാണ്. അര ഗ്ലാസ് വെള്ളവും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള അര ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുക്കർ മീഡിയം സിമ്മിൽ വെച്ചിട്ട് 2 വിസിൽ വരുന്ന വരയ്ക്കും വെയിറ്റ് ചെയ്യുക. ആ സമയം കൊണ്ട് നമുക്ക് സവാളയും പച്ചമുളകും അടുത്ത ഒരു പാനിൽ വെച്ചിട്ട് വഴറ്റിയെടുക്കാവുന്നതാണ്. അപ്പം ഞാൻ കുക്കർ ഗ്യാസിൽ വെച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടും ആവി പിടിക്കുന്നില്ലേ. സവാള വഴറ്റിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് കുക്കറിന് ഇത് ആവി പിടിക്കുന്നില്ല. അപ്പോൾ പിന്നെ ഹസ്ബൻഡിനെ വിളിച്ചിട്ട് അപ്പോൾ പുള്ളി നോക്കുമ്പോഴേക്കും അത് വെയിറ്റ് മാറിപ്പോയതാണ്. അതായത് വലിയ കുക്കറിൻ്റെ വെയിറ്റ് എടുത്തിട്ട് ഞാൻ ചെറിയ കുക്കറിന് ഇട്ട് കൊടുത്തു. അപ്പോഴേക്കും എന്തായെന്ന് വെച്ചാൽ കുക്കറിൽ കുറേ സമയം വെച്ചിട്ട് കൂടി ഇങ്ങനെ ആവി പിടിക്കാതെ നിൽക്കുന്നു. പിന്നെ നമ്മൾ വെയിറ്റ് മാറ്റിയിട്ട് കൊടുത്ത് ചെറിയ കുക്കറിൻ്റെ വെയിറ്റ് ഇട്ടതോടുകൂടി പെട്ടെന്ന് ആവി പിടിച്ച് അങ്ങനെ 2 വിസിൽ വന്ന പുറകെ ഗ്യാസ് ഓഫ് ചെയ്തു. അപ്പോൾ ഈ സവാളയും പച്ചമുളകും കൂടെ വഴറ്റിയത് നമ്മൾ ഈ പരിപ്പ് വെന്തയിൽ കോരിയിടണം. അതിന് ശേഷം തേങ്ങ വന്നിട്ട് മിക്സിയുടെ ജാറിൽ അരച്ച് എടുക്കുക. എന്നിട്ട് തേങ്ങ അരപ്പായിട്ടല്ല നമ്മൾ ഇടുന്നത്, തേങ്ങ പാലാണ് ഇടുന്നത്. അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ തേങ്ങ മിക്സിയുടെ ജാറിൽ അരച്ചത് നമ്മൾ തേങ്ങാപ്പാലായിട്ട് ആവശ്യത്തിന് ഒരു കുഴമ്പ് രൂപത്തിൽ വരുന്ന മാതിരി ആവശ്യത്തിന് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മളതിലേക്ക് ഒരു അര ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുക, കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. ഉപ്പ് ഒന്ന് കറക്റ്റാണോന്നുള്ളത് ചെക്ക് ചെയ്യുക. അതുപോലെ കഴിക്കുമ്പോഴും നമ്മൾ വീണ്ടും ഒരു കുറച്ച് നെയ്യും പപ്പടവും കൂടി ഇട്ട് കുഴച്ച് കഴിക്കുക. ഇത്രയേ ഉള്ളൂ. സൂപ്പറായിട്ടുള്ള ഒരു സദ്യാ വിഭവമാണിത്. ഇതിപ്പോൾ പക്ഷേ സദ്യക്ക് ഉണ്ടാക്കുമ്പോഴേക്കും അവരാദ്യം രണ്ടാം പാലിൽ പരിപ്പ് വേവിച്ച്, പിന്നെ ആദ്യത്തെ പാല് ഫസ്റ്റുള്ള തേങ്ങാപ്പാൽ ലാസ്റ്റ് ഒഴിച്ച്, അങ്ങനെയൊക്കെയുള്ള കുറേ പ്രൊസീജിയറുണ്ട്. പക്ഷേ കുക്കറിൽ ഇങ്ങനെ വേവിച്ചാലും നമുക്ക് പരിപ്പ് പതിയൻ നല്ല ടേസ്റ്റാണ്. ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ മാക്സിമം 10 മിനിറ്റ്സിൽ നമുക്ക് ഈ പരിപ്പ് പതിയൻ കുക്കറിൽ നന്നായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഞാനിവിടെ അടിക്കടി ഉണ്ടാക്കാറുണ്ട്.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളുടെ പരിപ്പ് പതിയൻ റെഡി ആയിട്ടുണ്ട്. ഇത് സദ്യക്കെല്ലാം കൊച്ചിയിലെല്ലാം കിട്ടുന്ന പരിപ്പ് പതിയനാണ്. വളരെ സിമ്പിളായിട്ട് ഒരു 10 മിനിറ്റ്സിൽ ഞാനിത് കുക്കറിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Okay, bye bye.